സൂര്യമോളെ സ്കൂൾക്ക് പറഞ്ഞയച്ചാണ്ട് ഇതാ ഞാൻ വേഗം വീട്ടിൽ ചെന്നാണ്ട് കറികളൊക്കെ ഉണ്ടാക്കിട്ടോ. കഴിഞ്ഞ തിങ്കളാഴ്ചേൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ടാണ്. അന്നായിരുന്നല്ലോ സൂര്യമോളെ പിറന്നാൾ. അപ്പോൾ സൂര്യമോള് സ്കൂൾക്ക് പോയതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പോണത് ബാങ്കിലേക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീടൊക്കെ ഉണ്ടല്ലോ, വീട് ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. ഇവിടെ എത്തിയപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. അതുകൊണ്ട് വീടിൻ്റെ മതിൽ മാത്രം വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയണുള്ളൂ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ അവിടെ ഉണ്ടോ കേക്ക് ഏൽപ്പിക്കാൻ കൊടുത്തണത്. എന്തായാലും കേക്ക് വൈകുന്നേരത്ത് പോയി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പായസം ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. നമ്മുടെ സാമ്പത്തികമായ ചില പ്രശ്നങ്ങൾ കാരണം പായസം ഒഴിവാക്കി മക്കളൊക്കെ വിളിച്ചാണ്ട് ഒരു കേക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വിഷ്ണുവിൻ്റെ പിറന്നാൾ ആഘോഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആഘോഷം എന്ന് പറഞ്ഞാൽ കുട്ടികളൊക്കെ വിളിച്ചാണ്ട് ചെറിയൊരു മധുരം കൊടുത്ത് മക്കളെ സന്തോഷിപ്പിക്കുക എന്നുള്ള കാര്യം കേട്ടോ. അന്ന് പറഞ്ഞാൽ ഏട്ടൻ്റെ മോൻ്റെ കല്യാണം തലേ ദിവസമാണ് തോന്നണത്. അതുകൊണ്ട് തന്നെ നമുക്ക് അന്ന് കേക്ക് കട്ട് ചെയ്യാനോ പായസം ഉണ്ടാക്കാനോ കഴിഞ്ഞിട്ടില്ല. ഇന്നെന്തായാലും നമ്മൾ കേക്ക് വാങ്ങുന്നുണ്ട്. അങ്ങനെ നമ്മൾ ബാങ്കിലെത്തിയിട്ടുണ്ട് കേട്ടോ. ബാങ്കിൽ പൂളക്കൽ ബാങ്കിലേക്കാണ് പോയിണത്. ഇനി ഇവിടെ ഒരു ഫാൻസി ഉണ്ട്, പൂളക്കൽ ഒരു ഫാൻസി ഉണ്ട് കേട്ടോ. ആ ഫാൻസിക്കും കൂടെ കയറാം. അങ്ങനെ താ ഞാൻ ബാങ്കിൽ വന്ന് അവിടെ ഇങ്ങനെ ഇരിക്കുക കേട്ടോ, കാത്തിരിക്കുകയാണ്. ഒക്കെ ഒന്ന് റെഡി ആവട്ടെ എന്ന് വിചാരിച്ച് കാത്തിരിക്കുക കേട്ടോ. നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കില്ലേ. എന്തായാലും സൂര്യമോളെ പിറന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ താ ഞാൻ പോണത് ഫാൻസിക്കാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു കുട്ടി ഉടുപ്പുകളൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സൂര്യമോൾക്ക് എന്തെങ്കിലും സർപ്രൈസായിട്ട് കൊണ്ടുപോയാലോ എന്ന്. പിന്നെയാണ് ഓർത്തത് ഇത് ചിരിക്കുന്നുണ്ടപ്പോൾ നല്ല ഭംഗിട്ടോ. പിന്നെയാണ് ഓർത്തത് രണ്ടാൾക്കും പ്രയോജനപ്പെടുന്നത് കൊണ്ടുപോയാലോ. കാരണം സൂര്യമോൾക്കായിട്ട് ഞാൻ വാങ്ങി കൊണ്ടുപോയ വിഷ്ണു വയ്ക്കും, അമ്മ എൻ്റെ പിറന്നാളിന് നിങ്ങളൊന്നും തന്നിട്ടില്ലല്ലോ, ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ എന്ന്. ശരിയാണ്, ഞാനിതുപോലെ മക്കളെ പിറന്നാളിനൊന്നും സർപ്രൈസായിട്ട് അങ്ങനെ കൊടുക്കലില്ല കേട്ടോ. പിന്നെ കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒന്നിച്ച് പോയാണ്ട് അങ്ങനെ വാങ്ങലാണ്. അപ്പോൾ ഈ ഒരു ഫാൻസി കണ്ടപ്പോൾ ഞാനിതിൻ്റെ മുന്നേ ഇവിടെ കണ്ടുവച്ച് പോയൊരു ബോക്സ് കേട്ടോ. ഈ ഒരു ബോക്സിൽ എന്താ വെച്ചാൽ സൂര്യമോൾക്കും വിഷ്ണുവിനും രണ്ടാൾക്കും ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെ കേട്ടോ. അതെന്താ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓളെ പിറന്നാളായിട്ടാണ്, വേറെല്ലല്ലോ. ഇത് മതി, ഇത് തരും.
ഗിഫ്റ്റ് ബോക്സ് പൊതിയണം.
നിങ്ങൾ പൊതിയോ? ആ, നിങ്ങൾ പൊതിയോ. ഇതാവുമ്പോ പിന്നെ രണ്ടാൾക്കും പ്രയോജനപ്പെടും.
അതെ,
അല്ലെങ്കിൽ എന്താന്നോ വേറെ എന്തേലൊക്കെ എടുക്കണമെങ്കിൽ രണ്ടാൾക്കും ഓരോന്ന് എടുക്കണം.
വലിയവനും കൊടുക്കാം, ചെറുതിനും കൊടുക്കാം.
ആ ആ, അതാണ്. അപ്പം അതിലെന്താ സാധനം എന്ന് ചോദിച്ചാൽ 3 പെൻസിലും മായ്ക്ക ഡബറ്, കട്ടറ്, അങ്ങനെ കളറ് എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഒരു ബോക്സ് ഉണ്ട്, അങ്ങനെ കുറച്ചടങ്ങിയൊരു ചെറിയൊരു പെട്ടി കേട്ടോ അത്. അതിന് വിശദമായിട്ട് എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാനിതാ സോപ്പ് നോക്കുകയാണ് കേട്ടോ. പിന്നെ സോപ്പില്ല. അപ്പം ഞാൻ സോപ്പ് നോക്കണത് 10-ന്റെ സോപ്പാട്ടോ, അത് മതി. അതൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. എന്തേലും വേറെ ഗിഫ്റ്റ് കൊണ്ടുപോയാൽ വിഷ്ണു ചോദിക്കും. വിഷ്ണു ചോദിക്കൂല, പക്ഷെ നമുക്കൊരു ഇടങ്ങേറേക്കാരം വാങ്ങുമ്പോൾ രണ്ട് പേർക്കും ഒന്നിച്ച് വാങ്ങിയാൽ എന്താ. ഇനിയിപ്പോൾ ഒരു കുട്ടീന്റെ പിറന്നാളായിക്കോട്ടെ, ഓനായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ എന്തായാലും ആ മക്കളെ മനസ്സിലുണ്ടാവും ഇനി അടുത്ത പിറന്നാളിന് എന്തായാലും എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷ ഓൽക്കുണ്ടാവും. പക്ഷെ ആ പ്രതീക്ഷ നമ്മൾ വെച്ചിട്ടും കാര്യമല്ല. അതെന്താ വെച്ചാൽ അന്നത്തെ അവസ്ഥ നമ്മുടെ ഇത് എന്താന്ന് നമുക്ക് പോലും അറിയില്ല. പിന്നെ അതുമല്ല, അന്ന് നമ്മൾ പിറന്നാൾ ആഘോഷിക്കുകയോ ഇല്ലേ ഒന്നും അറിയില്ല. നമ്മളൊരു ചെറിയ ഗിഫ്റ്റ് വാങ്ങി കൊടുക്കാനാണെങ്കിലും ചിലപ്പോൾ സാമ്പത്തികമായി ചിലപ്പോൾ ഒന്നും ഇല്ലെങ്കിലും ആ അവസ്ഥകളൊക്കെ ഞാൻ ആലോചിച്ചപ്പോൾ രണ്ടാൾക്കും പ്രയോജനപ്പെടുന്നത് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്കൂൾക്കുള്ള ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എഴുതാനും എന്താ മായ്ക്കാനുള്ള സാധനങ്ങൾ ആണ് വാങ്ങി വെച്ചിരുന്നത്. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്താൽ സൂര്യമോൾക്ക് എന്തായാലും ഇനിയിപ്പോൾ ഒരു ചെറിയ മിഠായി ആയാലും ഓൾക്ക് വലിയ സന്തോഷമാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാട്ടോ നമ്മൾ വീട്ടിലേക്ക് പോണത്. അത് മക്കളൊരു സന്തോഷമല്ലേ, അച്ഛനും അമ്മയും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗിഫ്റ്റ് കൊടുക്കണത്. ഇതുപോലെ എനിക്ക് വലിയൊരു ആഗ്രഹമുള്ള കാര്യം ഞാൻ പറഞ്ഞു തരണം. ഇത്ര കാലമായിട്ട് ഞാൻ ആ ആഗ്രഹം പറഞ്ഞിട്ടില്ല കേട്ടോ. അതെന്താ വെച്ചാൽ ഞങ്ങളിതാ പോവാൻ നേരത്തെ ചെറിയൊരു മഴ പെയ്തു കേട്ടോ. അപ്പോൾ മഴച്ചാറ്റിൽ കൊള്ളണ്ടെന്ന് വിചാരിച്ചാണ്ട് കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്താണ്ട് പിന്നെ നമ്മൾ പോന്നു കേട്ടോ. അവിടെ ആ ഫാൻസിയിൽ ബാഗ് കണ്ടപ്പോഴാണ് ഓർമ്മ കിട്ടിയത്, അമ്മക്കൊരു ബാഗ് വാങ്ങി കൊടുക്കണല്ലോ എന്ന്. കാരണം അമ്മ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ കവറാണ് കേട്ടോ പിടിക്കൽ, കവറ് കയ്യിൽ പിടിക്കും. ഇപ്പൊ കീസും തൂക്കി വിരുന്ന് പോണോല് ചുരുക്കാല്ലേ, കാരണം എല്ലാവരുടെ കയ്യിലും ബാഗ് ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു എന്താ അമ്മക്കൊരു ബാഗ് വാങ്ങി കൊടുത്താൽ നിന്നപ്പോൾ കയ്യിൽ ഇങ്ങനെ തൂക്കി പിടിച്ച് കൊണ്ടുപോകണ്ടല്ലോ. അച്ഛനുള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ അമ്മ എങ്ങോട്ടും യാത്ര ചെയ്തിട്ടില്ലേന്നു. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അമ്മ അമ്മന്റെ വീട്ടിലേക്കായാലും ഇങ്ങോട്ടായാലും എങ്ങോട്ടെങ്കിലും യാത്ര പോകുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഡോക്ടറെ കാണിക്കാനായാലും എങ്ങോട്ടായാലും കവറ് തൂക്കി പിടിച്ച് പോലെ കവറ് കീസ് രണ്ടും ഒപ്പം പറയുന്നുണ്ട് കേട്ടോ. ഞാൻ അത് കേട്ടാണ്ട് ആരും ഒന്നും പറയല്ലേ. അതുകൊണ്ട് തന്നെ അമ്മക്കൊരു ബാഗ് വാങ്ങി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഞാനിവിടെ ഇങ്ങനെ കാത്ത് നിൽക്കണത് അവിടെ ഒരു ചെറിയ തട്ടുകട ഉണ്ട് കേട്ടോ. അവിടെ വൈകുന്നേര സമയങ്ങളിലൊക്കെ നല്ല എണ്ണക്കടികൾ കിട്ടും കേട്ടോ. അപ്പം ഞാൻ വിഷ്ണുവിന്റെ അച്ഛനോട് പറഞ്ഞു പോയി നോക്കി, അവിടെ പോയി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടിരേന്ന് പറഞ്ഞ് പോയതാട്ടോ. ആൾ വാങ്ങാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇങ്ങോട്ട് എത്തിയപ്പോഴും മഴച്ചാറ്റിൽ നിന്നിട്ടില്ല കേട്ടോ. അങ്ങനെ ദാ എണ്ണക്കടിയൊക്കെ കിട്ടി വാങ്ങിക്കൊണ്ടിട്ടുണ്ട്. എന്താ വാങ്ങിയണേ? ആ നെയ്യപ്പാണ്. അപ്പം ഞാൻ പറഞ്ഞേന്നില്ലേ എന്നാ വാങ്ങണ്ട നെയ്യപ്പം അന്ന് അങ്ങനെ തിന്നൂലേ രാവിലത്തെ.
നെയ്യപ്പം മറ്റേതാവണുള്ളൂ, കുഴപ്പമൊന്നുമില്ല. ഉഷാറാണ്. ഇപ്പതാണത്, ഇപ്പൊ ഉണ്ടാക്കി കൊണ്ടുവന്നാണ്.
ചൂടുണ്ടോ? അത് ഞാൻ ഇപ്പം വേണ്ട പിന്നെ മതിയായിരുന്നു.
ചൂടുണ്ട്, നല്ല ചൂട്.
സമയം അതിനത്ര ആയിട്ടൊന്നുമില്ലല്ലോ, 2:30 ആയിട്ടുള്ളൂ. കുറച്ചും കൂടി സമയം കഴിഞ്ഞാണ്ട് ഈ ഒരു കടയ്ക്ക് വന്നാൽ അടിപൊളി പഴംപൊരി കിട്ടും, ഉള്ളിവട, പിന്നെന്താ പരിപ്പ് വട അല്ലേ? ആ പരിപ്പ് വട ഉണ്ടാവും. അങ്ങനെ എണ്ണക്കടികൾ എനിക്കിഷ്ടാട്ടോ. ഇവിടുത്തെ കടികളൊക്കെ ഭയങ്കര ടേസ്റ്റാട്ടോ, ഞാൻ കള്ളം പറയല്ല.
ഏതോ
നെയ്യപ്പം എന്ന് പറഞ്ഞാൽ എനിക്കും വലിയ ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. എന്നാലും ഒന്നൊക്കെ ഒന്ന് തിന്ന് നോക്കൂട്ടോ. അതുപോലെ വിഷ്ണുവിന് വലിയ ഇഷ്ടമല്ല, എന്നാലും കിട്ടിയത് കയ്യിൽ പിടിക്കാമെന്ന് വിചാരിച്ചാണ്ട് ഇതാ 5 നെയ്യപ്പം വാങ്ങിയിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാവരും ചായ കുടിക്കുന്ന സമയത്ത് കഴിച്ചു കേട്ടോ. പിന്നെ അടുത്ത പണി എന്ന് പറഞ്ഞാൽ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഇവിടെ ഇതാ ഈ ഒരു മേശന്റെ അടി നോക്കി നിങ്ങൾ. ഇപ്പം നല്ല മഴ ആയതുകൊണ്ട് തന്നെ മാറാല തട്ടലൊക്കെ കുറവാട്ടോ. അപ്പോൾ മാറാലൊക്കെ ഉണ്ട്, തട്ടി കൊട്ടാനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു മേശന്റെ അടിയൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. ഇതുവരെ എലിയാളെ ശല്യമല്ലേന്നു, ഇപ്പം അതാ കുറച്ച് 2-3-4 ദിവസമായതുകൊണ്ട് എലിയാളെ ശല്യം വല്ലാതെ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ അവിടെ ഇവിടെയും കടിച്ചിടുന്ന പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിന്റെ അടിയിൽ ചാക്കുണ്ടായിരുന്നു. ആ ചാക്കിലായിരുന്നു ഈ കണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ആ ചാക്ക് ഇങ്ങോട്ട് വലിച്ചാണ്ട് ആ മേശ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാണ്ട് ആ ചാക്ക് ഇങ്ങോട്ടൊന്ന് തട്ടിക്കൊട്ടിയാണ്ട് ആ പാത്രങ്ങളൊക്കെ ഇതാ അതുപോലെ തന്നെ ഒതുക്കി വെക്കാണ് കേട്ടോ. ഒരു വീടാവുമ്പോൾ നമ്മളെങ്ങനെയാണോ കൊണ്ട് നടക്കണത് ആ ഒരു രീതിക്കാവൂലേ ആ ഒരു വീടിന്റെ വൃത്തിയും കോലമൊക്കെ. അല്ല വെച്ചാൽ നമ്മൾ നോക്കണില്ല ശ്രദ്ധിക്കണില്ല എന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് പിന്നെ നോക്കാനേ പറ്റൂല, ആകെപ്പാടെ അലങ്കോലായി കിടക്കൂല. ഈ ഒരു റൂമിക്ക് വന്നിട്ടും തട്ടിക്കൂട്ടിയിട്ടൊക്കെ കുറച്ച് ദിവസമായിട്ടോ. ഇവിടെ എന്നും അടിച്ചൊരു തുടക്കലുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു മേശന്റെ അടി എന്ന് പറഞ്ഞാൽ തട്ടിക്കൊട്ടിയിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. എന്തായാലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ ഞാൻ. അതിന്റെ ഇടയിൽ ഇതാ സമയം വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. വിഷ്ണു സ്കൂള് വിട്ട് വന്നു, ഓന് ചായയും കടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു അവിടെ ഒരു മഴ ഉണ്ട് കുഞ്ഞെ, അത് നമ്മൾ അടുത്ത വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മഴയായിരുന്നു കേട്ടോ. അത് നമ്മളെ വീടിന്റെ പണിക്ക് ആവശ്യത്തിന് കൊണ്ടുവന്നതായിരുന്നു. പണിക്കെന്ന് പറഞ്ഞാൽ ഇവിടെ മുറ്റം കളക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നായിരുന്നു, സ്റ്റെപ്പ് വെച്ചേന്നില്ലേ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു കുഞ്ഞെ ഈ താഴത്തുകൂടെ താഴെ വീട്ടിലാട്ടോ, ആയിക്കൂടെ പോവുകയാണെങ്കിൽ ആ മഴ ഒന്ന് കൊണ്ടു കൊടുക്കുക കുഞ്ഞേന്ന് പറഞ്ഞു. അപ്പോൾ ഓന് ആ ആയിക്കോട്ടെ ഞാൻ കൊണ്ടു കൊടുക്കമ്മ എന്ന് പറഞ്ഞിട്ട് ഓൻ കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു റേഡിയം കണ്ട് മക്കളെ, ഈ ഒരു റേഡിയൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം പഴക്കമുള്ള റേഡിയനാട്ടോ. ഞാൻ കുറേ മുന്നേ ബാറ്ററി ഉണ്ടായിരുന്നു ഈ ഒരു റേഡിയം പാടിപ്പിച്ച് നോക്കി, പക്ഷെ ഒന്നും ഒച്ച ഉണ്ടാവണില്ല. കാരണം അത് കേട് വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ആ റേഡിയം സൂക്ഷിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റേഡിയൻ എന്ന് പറഞ്ഞാൽ ആരതാന്ന് ചോദിച്ചാൽ ഇവിടുത്തെ അച്ഛന്റെ കേട്ടോ. അതായത് എന്റെ അമ്മസാക്കാന്റെ റേഡിയനാണത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛൻ പുലർച്ചെ ചിലപ്പോൾ 5 മണിക്ക് എണീക്കും, അല്ലെങ്കിൽ 5:30 6 മണിക്ക് എണീറ്റാണ്ട് റേഡിയൻ ഇങ്ങോട്ട് തുറക്കും. റേഡിയൻ തുറക്കുമ്പോൾ ഫസ്റ്റ് തന്നെ ആദ്യം തുറക്കുമ്പോൾ തന്നെ ഹിന്ദി വാർത്തയൊക്കെ ആവില്ലേ, ഹിന്ദി വാർത്ത ഇംഗ്ലീഷ് വാർത്ത ഒക്കെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ മലയാള വാർത്ത തുടങ്ങൂലേ. ആ മലയാള വാർത്ത ഒക്കെ കേട്ട് ഇങ്ങനെ ഇരിക്കൂട്ടോ നമ്മളെ കൊലയിമേൽ. പിന്നെ വിഷ്ണു ഉള്ള കാലത്ത് എന്ന് പറഞ്ഞാൽ വിഷ്ണു ഉണ്ടായതിന് ശേഷം പിന്നെ കുഞ്ഞേ കടുകേ മുളകേ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കും റേഡിയനും കേട്ട്. പക്ഷെ പാട്ട് കേൾക്കൂല. റേഡിയൻ എന്ന് പറഞ്ഞാൽ അതിൽ വാർത്ത എപ്പോഴാണോ ആ സമയത്ത് മുഴുവൻ റേഡിയനത്തെ വാർത്തയും കേട്ട് അങ്ങനെ ഇരിക്കും. രാവിലെ ആയാലും ഉച്ചക്കായാലും വൈകുന്നേരം ആയാലും റേഡിയന് കേൾക്കൽ നിർബന്ധമായിരുന്നു കേട്ടോ അച്ഛന്. അങ്ങനെ കൊണ്ടു നടക്കണ റേഡിയനാ. TV ഉണ്ടായാലും വേണം ഈ ഒരു റേഡിയൻ. അതുകൊണ്ട് തന്നെ അതൊരു ഓർമ്മക്കായിട്ട് ഇതാ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ആയാലും അതിന് കുഴപ്പമില്ല. പിന്നെ ആ ഒരു മേശ കാണണ്ടല്ലോ, അതും അച്ഛന്റെ തന്നെ കേട്ടോ. ആ ഒരു മേശ എന്ന് പറഞ്ഞാൽ ഞാനിനി ഒരു ദിവസം തുറന്ന് കാണിച്ചു തന്നെ. അത് ഞങ്ങൾ അച്ഛനിങ്ങനെ ആയതിന് ശേഷം, അച്ഛൻ മരിച്ചതിന് ശേഷം ഒരുപാട് ദിവസത്തിന് ശേഷം ആ ഒരു മേശ തുറന്ന് നോക്കിട്ടോ, അതിലെന്താണ് എന്നൊക്കെ നോക്കിട്ടോ. അതിൽ കാര്യമായിട്ടില്ല, അച്ഛൻ്റെ ഓരോ മരുന്നിൻ്റെ ബുക്ക് അങ്ങനത്തെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് അതുപോലെ തന്നെ അതിൽ വെച്ച് സൂക്ഷിച്ചിട്ടോ. പിന്നെ അതിന് ഞങ്ങളൊന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല. അത് അച്ഛൻ്റെതല്ലേ, അത് അവിടെ തന്നെ നിന്നോട്ടെ, സൂക്ഷിപ്പ് ആയിട്ട് അവിടെ തന്നെ നിന്നോട്ടെ എന്ന് പറഞ്ഞ് ഇപ്പോഴും ഇതാ സൂക്ഷിച്ചുകൊണ്ട് നടക്കണം. ഞാൻ മേശ ഉണ്ടല്ലോ, മേശല്ല റേഡിയൻ ഉണ്ടല്ലോ, അത് ആ മേശയ്ക്ക് ഇട്ട് വെക്കണം. അങ്ങനെ റേഡിയൻ എടുത്ത് വെക്കണം, മേശയ്ക്ക് ഇടണം എന്നൊക്കെ വിചാരിച്ചതാ ഞാൻ അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയാണ്ട് പെരൻ്റെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കാണ്ട് പിന്നെ മുറ്റത്ത് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റെന്ന് പറഞ്ഞാൽ വൈകുന്നേരം ആയിട്ടുണ്ടല്ലോ, വൈകുന്നേരത്താട്ടോ മുറ്റടിക്കാൻ നിൽക്കണത്. മഴ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു മഴക്ക് ഒതുക്കണ്ടല്ലേ, മഴ വല്ലാണ്ടില്ല, വെയിലുണ്ട്. വെയിലുള്ളതുകൊണ്ട് തന്നെ തോരടാനൊക്കെ ഒരു സമാധാനം ഉണ്ട് കേട്ടോ തോരടേണ്ട കാര്യത്തിൽ. യൂണിഫോമിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഉണങ്ങി കിട്ടാത്തതിൻ്റെ ഒരു ദേഷ്യമുള്ളത്. ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ആവശ്യത്തിന് മഴ ആവശ്യത്തിന് വെയിലും കിട്ടുകൊണ്ട് നല്ല സമാധാനം ഉണ്ട് കേട്ടോ. അങ്ങനെ മുറ്റടിയൊക്കെ കഴിഞ്ഞാണ്ട് ഇതാക്കണ നല്ല വെയിലുണ്ട് എന്ന് പറഞ്ഞിരുന്നില്ല, വൈകുന്നേരത്തൊക്കെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമായോ? ഇനി വൈകുന്നേരത്താട്ടോ കേക്ക് മുറിക്കണത്. കേക്ക് മുറിക്കണത് എന്ന് പറഞ്ഞാൽ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരണം, പിന്നെ ഓലെ കുളിയൊക്കെ കഴിയണം, എഴുതാനുള്ളതൊക്കെ എഴുതണം. പിന്നെ ഒരു 8 മണി 8:30-ക്കൊക്കെയാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ കേക്ക് കൊണ്ടുവരാനൊക്കെ പോയേന്നു കേട്ടോ. കേക്ക് കൊണ്ടുവരാൻ പോയ സമയം എന്ന് പറഞ്ഞാൽ രാത്രി ആയിട്ടുണ്ട്, തിരക്കൊണ്ടായിരുന്നു കേട്ടോ. പണി വൈകുന്നേരം വരെ പണി ഉള്ളതുകൊണ്ട് തന്നെ പണി കയറി വന്നിട്ടാട്ടോ കേക്ക് കൊണ്ടുവരാൻ പോയിട്ടുള്ളത്. അപ്പോൾ ഇതിന് മക്കളെ മേലെഴുകലൊക്കെ കഴിഞ്ഞു. മേലെഴുകൽ കഴിഞ്ഞു എന്നല്ല, സൂര്യമോള് കേക്ക് കൊണ്ടുവരാൻ പോകണമെന്ന് പറഞ്ഞ് കരയായിരുന്നു കേട്ടോ. ഞാനുണ്ട്. അപ്പോൾ വിഷ്ണു പറഞ്ഞു, ഈ പോരണ്ട, ഈ അവിടെ നിന്നോ, സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടൊന്നും സൂര്യമോള് കേട്ടില്ല. കരഞ്ഞ് വിളിച്ചൊക്കെ അതാ ഓളെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ വരുമ്പോൾ ഉള്ള സന്തോഷം നോക്കി നിങ്ങൾ പാട്ടും പാടി വണ്ടിയുമ്മ തന്നെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറഞ്ഞ് കളിച്ചാണ്ടൊക്കെ കേട്ടോ വരുന്നത്. അങ്ങനെ കേക്ക് ഇതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി മക്കളെല്ലാവരെയും വിളിച്ചതിന് ശേഷം കേക്ക് കട്ട് ചെയ്യാട്ടോ. പിന്നെ സൂര്യമോൾക്ക് ഇടുന്ന ഡ്രസ്സ് എന്ന് പറഞ്ഞാൽ ഇതാക്കണേ, ഇത് പട്ടുപാവാടേൻ്റെ പോലെ അടിച്ചതാട്ടോ. പട്ടുപാവാട എന്ന് വേണമെങ്കിൽ പറയുക. ഇത് മേമ, അമ്മേൻ്റെ അനിയത്തി ഉണ്ടല്ലോ, അമ്മേൻ്റെ അനിയത്തി തന്ന ഒരു ശീലയെന്നു കേട്ടോ. ഇത് സൂര്യമോൾക്ക് അടുപ്പിച്ച് കൊടുത്തു നോക്ക്, രസം ഉണ്ടാവും എന്ന് പറഞ്ഞ് അടുപ്പിച്ച് തന്നതാ. രസമുണ്ടാവും, ഭംഗിയുണ്ടോ മക്കളെ? നല്ല രസമുണ്ടല്ലേ? എനിക്ക് രസമുണ്ട് കേട്ടോ, നേരിട്ട് കാണാൻ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഓൾ അതൊക്കെ ഇട്ട് സുന്ദരിയായിട്ടുണ്ട്. മുടി ഇങ്ങനെ തന്നെ കേട്ടോ കെട്ടണത്. പിന്നേന്ന് പറഞ്ഞതാ അതിൻ്റെ ഇടയിൽ മക്കളെല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും ഹായ് തരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടികൾ ഓരോരുത്തർ ഇങ്ങനെ വരുമ്പോൾ 2-3 ആളൊപ്പം വരുമ്പോൾ ഒക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കേക്ക് കൊണ്ടിട്ടഞ്ഞുണ്ട്, കുറച്ച് പേരും കൂടെ വരാണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ വോയിസൊക്കെ എന്തിനാ കട്ടാക്കിയെന്ന് ചോദിച്ചാൽ, നമ്മളുണ്ട് കുട്ടികളെ വീഡിയോ അങ്ങോട്ട് ഇടുമ്പോൾ നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫാകണേ. ഇനി ഇന്നത്തെ അവസ്ഥ എന്താ എനിക്കറിയില്ല, ഇന്നും ചിലപ്പോൾ കമൻറ്റ് ബോക്സ് ഓഫ് തന്നെക്കാരം. ഓഫായാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ മക്കളെ, ഞാനായിട്ടല്ല കമൻറ്റ് ബോക്സ് ഓഫാക്കണേ. അപ്പം ഞാൻ ഈ കുട്ടികളോടൊക്കെ കൊഞ്ചി വർത്താനം പറയണതും ഞങ്ങളെല്ലാവരും വർത്താനം പറഞ്ഞ് നിൽക്കണതൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതെന്തായാലും ചിലപ്പം നമ്മളെ വീഡിയോക്ക് ബാധിക്കും. അതുകൊണ്ട് ഞാൻ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്ടാട്ടോ ഞാൻ ആ വോയിസൊക്കെ കളഞ്ഞത്. അപ്പോൾ ഞാൻ വിഷ്ണുവിനോട് പറഞ്ഞു, വിഷ്ണു അന്നെ ഈ ഒരു വീഡിയോയിൽ കിട്ടിയിട്ടില്ലല്ലോ കുഞ്ഞെ, ഒന്ന് വീഡിയോയിൽ നിന്നോണ്ടായിരുന്നു. അപ്പോൾ ഓന് അതിൻ്റെ ഇടയിൽ വരാത്തോലൊക്കെ പോയി വിളിക്കാനൊക്കെ പോയി. ഇതാ ഓ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കളെ ഒരു സന്തോഷിപ്പിക്കുക എന്നുള്ളതാട്ടോ നമ്മളെ പ്ലാന്. പിന്നെ ഞാൻ സൂര്യമോളോട് ചോദിച്ചു, അല്ല സൂര്യമോളെ പായസമാണോ ഉണ്ടാക്കേണ്ടത് കേക്കാണോ കട്ട് ചെയ്യേണ്ടത് ചോദിച്ചിട്ട്. അപ്പോൾ ഓളാഗ്രഹം പറഞ്ഞു കേക്ക് മതി അമ്മ, പായസം വേണ്ടാന്ന്. ഇനി പായസം രണ്ടും വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതും നടക്കൂല, ഒന്നേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. ഒന്നര ഒരുപാട് ദിവസമായി മക്കളെ പണി ഉണ്ടായിട്ട്. ഈ ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരു മാസം തികച്ച് പണിക്ക് പോയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ കൂടെ മഴ ആയതുകൊണ്ട് പണി ഒരുപാട് ലീവുണ്ട്. അതുകൊണ്ട് തന്നെ കേട്ടോ നമ്മൾ പിന്നെ സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങളും ചിലവുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ രണ്ടും പാടെ നടക്കൂല എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ പിറന്നാൾ എന്ന് പറഞ്ഞാൽ കൊല്ലത്തിൽ ഒരിക്കലല്ലേ നടക്കുകയുള്ളൂ. അത് മക്കളെ സന്തോഷിപ്പിക്കാൻ എന്ന് പറഞ്ഞാണ്ട് ഇതാ ഒരു കേക്ക് ഇങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ കേക്ക് ഇതാ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക. അപ്പോൾ എല്ലാവരും ആകാംക്ഷയിലാട്ടോ കേക്കിൻ്റെ ഭംഗി എങ്ങനാവും, കേക്ക് എങ്ങനത്താവും എന്നൊക്കെ പറഞ്ഞാണ്ട്. ഇത് വൈറ്റ് ഫോറസ്റ്റാ തോന്നണ കേക്ക്, അങ്ങനെ എന്തോ പറഞ്ഞു കേട്ടോ. നമ്മൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കുട്ടികളെ പിറന്നാളിനൊക്കെ കേക്ക് അധികം വാങ്ങൽ ഈ ഒരു താത്താൻ്റെ കയ്യിൽ നിന്ന്. ഞാൻ നേരത്തെ വീട് കാണിച്ചു തന്നില്ലേ, വീഡിയോയിലൂടെ താത്താൻ്റെ പേര് പറയണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ആ പേര് ചോദിക്കാൻ മറന്നു. എഡിറ്റ് ചെയ്തപ്പോഴാണ് ഓർമ്മ കിട്ടിയത്. എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ 7 മണി 7:30 എന്തായാലും കേക്ക് കണ്ടില്ലേ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന അടിപൊളി അലങ്കാരപ്പണികളൊക്കെ ഈ ഒരു കേക്കിലും ചെയ്തിട്ടുണ്ട്. സൂര്യ എന്നാട്ടോ കേക്കുമ്പോൾ പേര് എഴുതിയിട്ടുള്ളത്. എന്തായാലും എല്ലാവർക്കും കേക്ക് ഇഷ്ടപ്പെട്ടു. കഴിക്കാനും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെയെന്ന് പറഞ്ഞതാ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. കുട്ടികളെല്ലാവരും കേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് ഹാപ്പി ബർത്ത്ഡേ ടു you എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൈയടിച്ച് പാടുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കേട്ട് ഞങ്ങൾ കേക്ക് ഇതാ കട്ട് ചെയ്യാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ അമ്മനോട് വിളിച്ച് പറഞ്ഞിരുന്നു കേട്ടോ, അമ്മ സൂര്യമോളെ പിറന്നാളാണ്, ചെറിയൊരു കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു കേട്ടോ. കുട്ടികളെ സന്തോഷം കണ്ടില്ലേ? എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഈ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ 2 പ്ലേറ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്തിനാ വെച്ചാൽ ഇനിയിപ്പോൾ ഈ ഒരു സൂര്യമോൾക്ക് ചെറിയൊരു കേക്ക് കട്ട് ചെയ്ത് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളല്ല കട്ട് ചെയ്യുക, പിന്നെ അടുത്തത് എന്ന് പറഞ്ഞാൽ രാജു കേട്ടോ കട്ട് ചെയ്യുക. കേക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും ഓരി വെക്കുക എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യേണ്ട കാര്യത്തിൽ ഞാൻ ബാക്കൊക്കെ കേട്ടോ. ഞാൻ ഇതന്നെ ചെറിയ കഷ്ണം ഒന്ന് മുറിക്കാൻ നോക്കിയപ്പോൾ അതൊന്നും ശരിയാവണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ രാജുവിനോട് പറഞ്ഞു നിങ്ങൾ കട്ട് ചെയ്ത് എല്ലാവർക്കും ഊരി വെച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ മിഠായി വാങ്ങിയെന്നു കേട്ടോ, സ്കൂൾക്ക് മിഠായി കൊടുത്തു. അതുപോലെ തന്നെ ഇവിടെ വന്ന ഈ കുട്ടികൾക്ക് മുഴുവൻ മിഠായി വിതരണം ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
അതിൻ്റെ ഇടയിലാണ് മക്കളെ ഞാൻ സൂര്യമോളെ ബാഗ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ ദാ ഇതിലൊരു ചെറിയ ഗിഫ്റ്റ് കാണുന്നുണ്ട് കേട്ടോ. ഇത് ആര് കൊടുത്തതാ, എപ്പോൾ കൊടുത്തതാ, ഒന്നും എനിക്കൊരു പിടുത്തമല്ല. കാരണം ഇതിലിതാ ഹാപ്പി ബർത്ത്ഡേ സൂര്യമോളെ എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതെടുത്താണ്ട് ഞാൻ സൂര്യമോളോട് ചോദിച്ചു, അല്ല സൂര്യ, ഇതാരാ എനിക്ക് തന്നത് ചോദിച്ചു. അപ്പോൾ ഓൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഫ്രണ്ടാണ്. ആ ഫ്രണ്ട് ആരാന്ന് ചോദിച്ചപ്പോൾ ഓളൊന്നും പറയില്ല കേട്ടോ. ഈ ഒരു ഗിഫ്റ്റ് കണ്ടപ്പോഴാണ് സത്യം പറഞ്ഞാൽ എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് സൂര്യമോൾക്ക് സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിയത് ആ കൂട്ടത്തിൽ ഞാൻ കൊടുക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ സത്യം പറഞ്ഞാൽ ഞാൻ ആകെ മറന്നുപോയി മക്കളെ. പിന്നെയാണ് ഞാനത് ഓർത്തത്, പടച്ചോനെ എൻ്റെ കുട്ടിക്ക് ഞാനത് കൊടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ അതാ അതും കൊണ്ട് ഞാൻ വരികയാണ്. ആകപ്പാടെ എനിക്ക് തന്നെ ആകപ്പാടെ സങ്കടമായി. എല്ലാവരുടെ കൂട്ടത്തുനിന്നും ഞാനിത് കൊടുക്കണമെന്ന് വിചാരിച്ചു, അത് നടന്നില്ലല്ലോ. പിന്നെ ഞാൻ സർപ്രൈസ് ഗിഫ്റ്റ് കാട്ടി കൊടുക്കട്ടെ. ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് ഇങ്ങനെ കേട്ടോ, എങ്ങനെ വെച്ചാൽ എല്ലാ കുട്ടികൾക്ക് ഡാൻസ് കളിച്ചു കൊടുക്കും, പാട്ടടി കൊടുക്കും. അങ്ങനെ ഇതാക്കണം. ഞാൻ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തപ്പോൾ സൂര്യമോള് ഭയങ്കര സന്തോഷത്തിലാണെന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലാണ്. ഒരുപാട് നേരം ചാടി കളിച്ചാണ്ട് ഇന്നെ വന്നിങ്ങോട്ട് കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ എനിക്ക് തന്നു കേട്ടോ. അമ്മ എന്നാ എപ്പോഴത് വാങ്ങിയത്, എന്നാ വാങ്ങിയെന്നൊക്കെ ചോദിച്ചാണ്ട് ബേജാറിലിത് നോക്കുക കേട്ടോ, എന്താ ഏതാന്നൊക്കെ. അപ്പോൾ വിഷ്ണുവിനോട് ഞാൻ പറഞ്ഞു കേട്ടോ, വിഷ്ണു ഞാൻ കുട്ടിക്ക് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിയാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഓൻ പറഞ്ഞു, അല്ല അമ്മ എനിക്കൊന്ന് വാങ്ങിയാൽ മതിയെന്നൂലേ, എന്നോടൊന്ന് പറഞ്ഞൂടേന്നോ, എനിക്ക് ഓക്ക് എന്തേലും ഒന്ന് വാങ്ങിക്കൊടുക്കാനെന്ന് പറഞ്ഞുള്ള സങ്കടത്തിലാട്ടോ ഓന്. അപ്പോൾ എന്നോട് പറഞ്ഞു, അമ്മ നാളേക്ക് സ്കൂൾക്ക് പോകുമ്പോൾ ഒരു 50 രൂപ അല്ലെങ്കിൽ ഒരു 100 രൂപ തരുമോ, സൂര്യമോൾക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഗിഫ്റ്റ് വാങ്ങാനാട്ടോ അമ്മ, എന്നിട്ട് നാളെ അത് വീഡിയോ എടുത്താണ്ട് കാട്ടി കൊടുക്കുമെന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വാങ്ങിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാനും സമ്മതിച്ചു. എന്നിട്ട് ഓൻ എന്താണ് സർപ്രൈസ് ഗിഫ്റ്റ് കൊണ്ടുവന്നത്, ഓന് കുറേ നോക്കിയായിരുന്നു. പക്ഷെ ഓൻ വിചാരിച്ച സാധനത്തിന് 160ആണ്, അതുകൊണ്ട് അത് വാങ്ങാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് 50 രൂപേൻ്റെ ഒരു ഡയറി മിൽക്കും കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അത് രണ്ടാളും ഒരിച്ച് തിന്നുട്ടോ. അപ്പം മക്കളെ ഈ ഒരു കുഞ്ഞു പിറന്നാൾ വീഡിയോ വിശേഷങ്ങളൊക്കെ എത്രയേ ഉള്ളൂ കേട്ടോ. കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ല. ഇനി അടുത്തൊരു നല്ല വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റ, ബൈ, thank you.